ഹരി ഓം. എല്ലാ സുഹൃതികളായ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നാരായണീയത്തിലെ നാലാമത്തെ ദശകം Ashtaamgayoga varnnana, അതിന്റെ ഒരു Saaraamsham പറയാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതില് മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് ആദ്യം എന്താണ് പറയുന്നതെന്ന് വെച്ചാല്, അങ്ങേ ഉപാസിക്കുന്നതിന് എത്ര ആരോഗ്യം വേണോ അത്രയും ആരോഗ്യം തന്ന് എന്നെ അനുഗ്രഹിക്കുകയാണെങ്കിൽ ഞാൻ അഷ്ടാംഗ യോഗങ്ങളെയൊക്കെ ആചരിച്ചുകൊണ്ട് അങ്ങയുടെ പ്രസാദത്തെ സ്വീകരിച്ചു കൊള്ളാം എന്ന് പറയുകയാണ്. പിന്നെ ആ അഷ്ടാംഗ യോഗങ്ങളെ കുറിച്ച് പറയുകയാണ്. 8 വിധത്തിലുള്ള യോഗങ്ങള്: യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി. അപ്പൊ അതില് യമം ആചരിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ 5 അംഗങ്ങളുണ്ട്. അത് അഹിംസ, സത്യം, അസ്തേയം, ബ്രഹ്മചര്യം, പരിഗ്രഹം. ആ 5 ആചരിക്കുമ്പോഴാണ് യമം ആചരിച്ചതായി പറയുന്നത്. അതുപോലെ തന്നെ നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിലുമുണ്ട് 5 എണ്ണം. ശൗചം, സന്തോഷം, സ്വാധ്യായം, ഈശ്വരപ്രണിധാനം, തപസ്. ആ 5 എണ്ണം. ഇങ്ങനെ ഈ 10 എണ്ണവും ആചരിക്കുമ്പോഴാണ് യമവും നിയമവും ആചരിച്ചതായിട്ട് പറയുന്നത്. അപ്പോ ഈ യമവും നിയമവും ആചരിച്ചിട്ട് മനസ്സിനെയും ശരീരത്തെയും പരിശുദ്ധമാക്കി പിന്നെ ഏതെങ്കിലും ഒരു സ്ഥലത്ത്, സൗകര്യപ്രദമായ സ്ഥലത്ത്, സൗകര്യപ്രദമായ പൊസിഷനിൽ ഇരുന്നു കൊണ്ട്, ഏതെങ്കിലും സുഖാസനത്തിലോ പത്മാസനത്തിലോ ഏതെങ്കിലും ആസനത്തിൽ ഇരുന്നു കൊണ്ട് ഓം എന്നുള്ള മന്ത്രത്തെ ഇടവിടാതെ ഇങ്ങനെ ധ്യാനിക്കുക. അതോടൊപ്പം തന്നെ ശ്വാസോച്ഛ്വാസത്തെയും ക്രമീകരിച്ചിട്ട് പ്രാണായാമം ചെയ്യുക. അങ്ങനെ കുറേ നേരം നമ്മൾ പ്രാണായാമം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് ഒന്നുകൂടി പരിശുദ്ധമായി തീരും. അതിനുശേഷം ഇന്ദ്രിയങ്ങളെ ബാഹ്യമായ വിഷയങ്ങളിൽ നിന്നും ഉള്ളിലേക്ക് വലിച്ചിട്ട് ഭഗവാന്റെ നേരെ തിരിക്കുക. അതാണ് പ്രത്യാഹാരം. അതിനുശേഷം നമ്മൾ ധാരണ പരിശീലിക്കുക. ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മനസ്സിനെ ഏതെങ്കിലും ഒരു ബിന്ദുവില് കേന്ദ്രീകരിച്ച് നിർത്തുക. ഇവിടെ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് മനസ്സിനെ ഭഗവാന്റെ രൂപത്തിലാണ് കേന്ദ്രീകരിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അങ്ങനെ ആദ്യം ആ രൂപം അസ്ഫുടമായിരിക്കും. ആ രൂപം അവ്യക്തമായിരിക്കും, മനസ്സിൽ തെളിഞ്ഞു നിൽക്കുന്നുണ്ടാവില്ല. അങ്ങനെ ആ രൂപത്തെ ധ്യാനിച്ച് ധ്യാനിച്ചിട്ട് പിന്നെ ആ രൂപം വിസ്ഫുടമായി തീരും. അസ്ഫുടമായ രൂപം വിസ്ഫുടം, അതിങ്ങനെ തെളിഞ്ഞു തെളിഞ്ഞിട്ട് വരാൻ തുടങ്ങും. അങ്ങനെ ഓരോ അവയവങ്ങളായിട്ട് ഇങ്ങനെ ആ രൂപം ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ തെളിയാൻ തുടങ്ങും. അങ്ങനെ എല്ലാ അലങ്കാരങ്ങളോടും കൂടിയ ആ രൂപം ഇങ്ങനെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കാൻ തുടങ്ങും. അങ്ങനെ നല്ലപോലെ ധാരണ പരിശീലിച്ചതിന് ശേഷം ആ രൂപം ഇങ്ങനെ തെളിഞ്ഞു വന്നിട്ടുള്ള ആ രൂപത്തെ പിന്നെന്താണ്, പിന്നെ ധ്യാനിക്കാൻ എളുപ്പമാണ് അല്ലെ? ഒരു രൂപം ഇങ്ങനെ മനസ്സിൽ തെളിഞ്ഞു വന്നാൽ എന്താണ്, നമുക്ക് പിന്നെ ധ്യാനിക്കാൻ വളരെ എളുപ്പമാണ്. അങ്ങനെ ആ രൂപത്തെ ഇടവിടാതെ ഇങ്ങനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുക, അതാണ് ധ്യാനയോഗം. ആ രൂപത്തെ ധ്യാനിച്ച് ധ്യാനിച്ച് ആ രൂപവുമായിട്ട് താതാത്മ്യം പ്രാപിക്കും. അതാണ് സവികൽപ്പ സമാധി എന്ന് പറയുന്നത്. ആ രൂപത്തെ, ആ അവയവങ്ങളോടുകൂടിയ ആ രൂപത്തെ, ആ സകല രൂപത്തെ ഇങ്ങനെ ധ്യാനിച്ച് ധ്യാനിച്ചു കൊണ്ടിരിക്കുക. അപ്പൊ ആ രൂപത്തില് താതാത്മ്യം പ്രാപിക്കും. ആ രൂപം എന്ന് പറയുന്നത് സാക്ഷാൽ പരബ്രഹ്മം തന്നെ ആയത് കാരണം ആ നിഷ്കള രൂപം കൂടി അതിലിങ്ങനെ തെളിഞ്ഞു വരികയാണ്. പിന്നെ ആ രൂപത്തെ, നിഷ്കള രൂപം പറഞ്ഞാൽ പരബ്രഹ്മം തന്നെയാണ്. ആ ബ്രഹ്മത്തെ പിന്നെ ഇങ്ങനെ ധ്യാനിച്ച് ധ്യാനിച്ച് ധ്യാനിച്ചിട്ട് അതിലിങ്ങനെ ആനന്ദം കണ്ടെത്തി നമുക്ക് ഭയങ്കര ആനന്ദം അല്ലെ ആസ്വദിക്കാൻ പറ്റും. ആസ്വദിച്ചിട്ട് ഇങ്ങനെ ആനന്ദം കണ്ടെത്തിയപ്പോ അതിനെ ആ അവസ്ഥയെയാണ് നിർവികൽപ്പ സമാധി എന്ന് പറയുന്നത്. അങ്ങനെ നിർവികൽപ്പ സമാധിയിൽ എത്തിയിട്ട് അതിന് ഭ്രംശം വരാതെ, പരിച്യുതിയൊന്നും വരാതെ ആ നിർവികൽപ്പ സമാധിയിൽ തന്നെ നിലനിൽക്കാൻ പറ്റാതെ വന്നാല് പിന്നെ എന്താണ് മേൽപ്പത്തൂര് പറയുന്നത്? അങ്ങനെ പറ്റാതെ വന്നാൽ എന്തെങ്കിലും കാരണവശാൽ, നാല് കാരണങ്ങളുണ്ട്, ലയം, കഷായം, രസാസ്വാദനം, ഒന്നുകൂടിയുണ്ട്. അത് ആ നാലെണ്ണം ഉറങ്ങിപ്പോകുക എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെ ആ നിർവികൽപ്പ സമാധിയിൽ നിലനിൽക്കാൻ പറ്റാതെ വന്നാൽ ആദ്യം തൊട്ട് ധാരണ തൊട്ടിട്ടുള്ള ഇതൊക്കെ ആ യോഗ അഷ്ടാംഗ യോഗങ്ങളെ പരിശീലിച്ചുകൊണ്ട് ഞാൻ നിർവികൽപ്പ സമാധിയിൽ എത്തിച്ചേർന്നു കൊള്ളാം എന്നുള്ളതാണ് പറയുന്നത്. അപ്പോ ആ നിർവികൽപ്പ സമാധിയിൽ എത്തിയിട്ടുള്ള ആൾക്ക് എന്താണ്, ആ ബ്രഹ്മ താനും ബ്രഹ്മവും ഒന്നു തന്നെയാണ് എന്ന് മനസ്സിലാവുന്നു. അങ്ങനെയുള്ള അവരെയാണ് ജീവൻ മുക്തന്മാരെ എന്ന് പറയുന്നത്. ആ ജ്ഞാനം, താനും ബ്രഹ്മവും ഒന്നു തന്നെയാണെന്ന് ഉള്ള ആ ജ്ഞാനം ഉള്ളവരെയാണ് അവര് ജീവൻ മുക്തന്മാരാണ്. അവർക്ക് ദേഹവും ഉണ്ടാവും, പിന്നെ ജീവനും ഒക്കെ ഉണ്ടാവും, പക്ഷെ അവര് ജീവൻ മുക്തന്മാരാണ്.
അവർക്ക് വേണമെങ്കിൽ അങ്ങനെ തന്നെ ആ ജീവൻ മുക്തന്മാരായി ജീവിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ജീവിക്കാം. അല്ല, അവർക്ക് മോക്ഷം കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെയും ആവാം. അതിന് രണ്ട് മാർഗങ്ങളുണ്ട്. ആ ജീവൻ മുക്തന്മാരായ ആളുകൾക്ക് മോക്ഷം കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് ഒന്നുമില്ലെങ്കിൽ അവർക്ക് പെട്ടെന്ന് തന്നെ മോക്ഷം കിട്ടണമെന്ന് ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ അവർക്കുള്ളതാണ് സദ്യോന്മുക്തി. ഈ ക്രമം ക്രമമായിട്ട് മുക്തി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കുള്ളതാണ് ക്രമമുക്തി. പതുക്കെ പതുക്കെ മുക്തി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ സദ്യോന്മുക്തിയോ അല്ലെങ്കിൽ ക്രമമുക്തിയോ വേണമെന്ന് ആഗ്രഹിക്കുന്നവര് അവരുടെ യോഗശക്തി കൊണ്ട് വശത്താക്കിയിട്ടുള്ള ആ പ്രാണവായുവിനെ 6 സ്ഥാനങ്ങളിൽ കൂടി മൂലാധാരം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, ബ്രഹ്മരന്ധ്രം, അങ്ങനെയുള്ള ആ 6 സ്ഥാനങ്ങളിൽ കൂടി സുഷുമ്നാ നാഡി വഴി മുകളിലേക്ക് പതുക്കെ പതുക്കെ കൊണ്ടുപോയിട്ട് ബ്രഹ്മരന്ധ്രം വഴി പുറത്തേക്ക് പോകുന്നു. ഈ സദ്യോന്മുക്തി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നുമില്ല. അപ്പോ അവരെന്ത് ചെയ്യുന്നു? ഈ സ്ഥൂല ശരീരത്തോടൊപ്പം സൂക്ഷ്മ ശരീരത്തെയും ഇവിടെ ഉപേക്ഷിക്കുന്നു. സ്ഥൂല ശരീരം എല്ലാവർക്കും ഉപേക്ഷിക്കണം. സ്ഥൂല ശരീരം എന്ന് പറയുന്നത് നമ്മുടെ ഈ കാണുന്ന ശരീരമാണ്, അതെല്ലാവർക്കും ഉപേക്ഷിക്കണം. അതോടുകൂടി സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത് പഞ്ചപ്രാണങ്ങള്, മനസ്സ്, ബുദ്ധി, 5 ജ്ഞാനേന്ദ്രിയം, 5 കർമ്മേന്ദ്രിയം. അപ്പൊ ഈ സ്ഥൂല ശരീരത്തോടൊപ്പം ഈ സൂക്ഷ്മ ശരീരത്തെയും ഇവിടെ ഉപേക്ഷിച്ചിട്ട് ആ സുഷുമ്നാ നാഡി വഴി പതുക്കെ പതുക്കെ മുകളിലേക്ക് പോയി ആത്മാവ് പരമാത്മാവിൽ ലയിക്കുന്നു. അവർക്ക് പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നുമില്ല. എന്നാൽ ക്രമമുക്തി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അവർക്ക് ആഗ്രഹങ്ങളുണ്ട്. ഭൂമിയുടെ മുകളിലുള്ള മറ്റു ലോകങ്ങളൊക്കെ പോയി കാണണം എന്നൊക്കെ ആഗ്രഹങ്ങളുണ്ട്. അതിനുശേഷം അവര് പരമാത്മാവിൽ പോയി ലയിക്കും. അപ്പോ അവര് എന്ത് ചെയ്യുന്നു? ഈ സ്ഥൂല ശരീരത്തെ മാത്രം ഇവിടെ ഉപേക്ഷിച്ചിട്ട് സൂക്ഷ്മ ശരീരവുമായിട്ടാണ് ഈ സുഷുമ്നാ നാഡി വഴി മുകളിലേക്ക് പോയി ബ്രഹ്മരന്ധ്രം വഴി പുറത്തേക്ക് പോകുന്നത്. ആത്മാവിനോടൊപ്പം ഈ സൂക്ഷ്മ ശരീരവും അവർ കൊണ്ടുപോകുന്നു. അവർക്ക് ആഗ്രഹങ്ങളുണ്ട്. എന്നിട്ട് അവര് ഭൂമിയുടെ മുകളിലുള്ള ഓരോ ലോകങ്ങളിലായിട്ട് പോകും. ആദ്യം അഗ്നിയുടെ ലോകം, പിന്നെ പകലിന്റെ ലോകം, പിന്നെ വെളുത്ത പക്ഷലോകം, ഉത്തരായണ ലോകം, ധ്രുവലോകം, പിന്നെ അത് കഴിഞ്ഞിട്ട് മഹർലോകത്തിലേക്ക് പോകുന്നു. മഹർലോകത്തില് ചെന്ന് കഴിഞ്ഞിട്ട് ആ ശേഷഭക്തന്റെ വായിൽ നിന്ന് വരുന്ന ചൂട് കൊണ്ട് പീഡിപ്പിക്കപ്പെടുകയാണെങ്കിൽ അവർക്ക് വേണമെങ്കിൽ ബ്രഹ്മലോകത്തിലേക്ക് പോകാം.
അതിനുമുമ്പ് ഇവിടെ പിന്നെ ബ്രഹ്മാവിന്റെ ഒരു ദിവസം ഒരു പകല് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പ്രളയം ഉണ്ടാവും ഈ മഹർലോകത്തില്. ബ്രഹ്മാവിന്റെ പിന്നെ ഒരു പകല് എന്ന് പറയുന്നത് 1000 ചതുർയുഗാണ്. 1000 ചതുർയുഗം രാത്രി ഉണ്ടാവും. അങ്ങനെ 2000 ചതുർയുഗമാണ് ഒരു ദിവസം എന്ന് പറയുന്നത്. അപ്പൊ 1000 ചതുർയുഗം ഒരു പകല് കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്തുണ്ടാവുന്നു? രാത്രി മുഴുവൻ പിന്നെ പ്രളയമാണ്. അതാണ് നൈമിത്തിക പ്രളയം എന്ന് പറയുന്നത്. ആ സമയത്ത് ഈ മഹർലോകം മുഴുവൻ മുങ്ങും. ബ്രഹ്മലോകത്തിന് അപ്പോഴും ഒന്നും സംഭവിക്കില്ല. ഈ നൈമിത്തിക പ്രളയമൊന്നും ബ്രഹ്മലോകത്തെ ബാധിക്കില്ല. അപ്പൊ ഈ ബ്രഹ്മലോകത്തില് എത്ര കാലം വേണമെങ്കിലും ആത്മാവിന് അവിടെ താമസിക്കാം. ആ ബ്രഹ്മലോകത്തില് ഈ ബ്രഹ്മാവിന്റെ 100 വർഷത്തെ ആയുസ് കഴിഞ്ഞാൽ അവിടെ ഒരു പ്രളയം, മഹാപ്രളയം ഉണ്ടാവും. പ്രാകൃത പ്രളയം, മഹാപ്രളയം, ബ്രഹ്മപ്രളയം. അതുവരെ അത് പറഞ്ഞ ഈ ബ്രഹ്മാവിന്റെ 100 വയസ്സ് എന്ന് പറയുന്നത് നമ്മളുടെ 100 വർഷം പോലെയല്ല കേട്ടോ. ബ്രഹ്മാവിന്റെ ഒരു ദിവസം എന്ന് പറയുന്നത് തന്നെ 2000 ചതുർയുഗമാണ്. അങ്ങനെ ഉള്ള ഒരു വർഷം, അങ്ങനെയുള്ള 100 വർഷം കേട്ടോ. അപ്പോ നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല, അത്രയ്ക്കും കോടാനുകോടി കൊല്ലങ്ങളാണ്. അപ്പോ അത്രയും കാലം, എത്ര കാലം ബ്രഹ്മാവിന് ആയുസ് ഉണ്ടോ 100 വയസ്സ്, അത്രയും സമയം തന്നെ അവിടെ പ്രളയവും ഉണ്ടാവും. ആ സമയത്ത് ഒന്നും പിന്നെ ബാക്കി ഉണ്ടാവില്ല. ഈ പ്രപഞ്ചം മുഴുവൻ എല്ലാതും പോയിട്ട് ആ പരമാത്മാവിൽ പോയിട്ട് ലയിക്കും. അപ്പൊ ഈ ആത്മാവിനും വേണമെങ്കിൽ പരമാത്മാവിൽ ലയിക്കാം. അതിനു മുമ്പ് തന്നെ മോക്ഷം കിട്ടണമെന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ സ്വേച്ഛയാ, സ്വന്തം ഇഷ്ടപ്രകാരം ആ അവരവര് നേടിയെടുത്തുള്ള ആ യോഗശക്തി കൊണ്ട് ആ ജഗദണ്ഡത്തെ, ബ്രഹ്മാണ്ടത്തെ പിളർന്നിട്ട് ഈ ആത്മാവിന് വേണമെങ്കിൽ പരമാത്മാവിൽ പോയിട്ട് ലയിക്കാം. അല്ലെങ്കിൽ ഈ ബ്രഹ്മപ്രളയം നടക്കുന്ന സമയത്ത് എല്ലാം ആ പരമാത്മാവിൽ ലയിക്കുമ്പോ ഈ ആത്മാവിനും പരമാത്മാവിൽ ലയിക്കാം. പിന്നെ അവർക്കൊരു ഭൂമിയിലേക്ക് വരേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം മോക്ഷം കിട്ടിയവരാണ് അല്ലേ. പിന്നെ അവരുടെ പ്രാരാബ്ധ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞു. പിന്നെ അവർക്ക് വേറൊരു ശരീരം എടുക്കുകയോ ഒന്നും വേണ്ടി വരില്ല. അവരുടെ അത്രയും പിന്നെ എല്ലാ കർമ്മങ്ങളും കഴിഞ്ഞിട്ടാണ് അവര് ഈ പരമാത്മാവിൽ പോയിട്ട് ലയിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ദശകത്തില് മനസ്സിലാക്കിയത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.